അത് നിങ്ങൾ ശരിക്കും ഈ ചക്ക വറ്റലുണ്ടല്ലോ, ചക്ക വറക്കുന്ന സംഭവം, ആ കടയിലൊക്കെ ഈ വെക്കേഷൻ അവധിക്കൊക്കെ വീട്ടിൽ വരുമ്പം അവിടെ വീടാ, അവിടെ വറക്കാൻ പോകും.
അങ്ങനെ ആ ചക്ക വറക്കണത് കടയല്ല, അതൊരു വീടാണ്. വീട്ടിലാ ആ വറക്കാൻ പോകും അവിടെ.
അപ്പോൾ അതെന്താ പൈസ കിട്ടാൻ വേണ്ടിയാണോ അതോ?
ആ പൈസ കിട്ടാൻ വേണ്ടിയാണ് പോണത്.
എത്ര പൈസ കിട്ടും
ആദ്യം ഞങ്ങൾ ചെന്നപ്പോൾ ഞങ്ങൾക്ക് 50 രൂപ വെച്ചാണ് ഞങ്ങൾ ആ രണ്ട്.
ഒരു ദിവസം? അപ്പോൾ എത്ര ചക്കയുടെ ഇത് വറക്കേണ്ടി വരും?
അവിടെ ഒരു അതറിയാം.
ചക്ക വെട്ടിക്കിടാനൊക്കെ അറിയാമോ? അറിയാം.
അറിയാം.
വറ്റലുണ്ടാക്കാനൊക്കെ അറിയാം.
ആ അറിയാം.
ചിപ്സ് എന്ന് നമ്മൾ പറയുന്നത്.
ചിപ്സ്, ആ ചിപ്സ്.
ആ, ഒരറ്റത്തൂടെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കും, മറ്റേ അറ്റത്തൂടെ നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കും, അങ്ങനെയാണോ?
അങ്ങനെയല്ല, നമുക്ക് കഴിക്കാനൊന്നും പറ്റില്ല, അവർ തരില്ല, നമ്മൾ പണിയെടുക്കണതല്ല അവിടെ.
ആ, കഴിക്കാൻ പറ്റുമോ? പറ്റുന്നില്ല. ആ,
അപ്പം ഇങ്ങനെ ഇടയ്ക്കൊക്കെ ഒരു കൊതി വരും.
നമുക്ക് കൊതി വരുമോ? അപ്പം വരുമല്ലേ? ആ, നമ്മൾ വെളിയിൽ പറയില്ല.
അത് പറയുന്നില്ല. ഞങ്ങൾ അവിടെ ഇങ്ങനെ സൈലന്റ് ആണ്. ഞാനും ചേച്ചിയൊക്കെ അവിടെ സൈലന്റ് ആയിട്ട് പണിയെടുക്കുന്നു.
ആ,
അങ്ങനെ സൈലന്റ് ആയിട്ട് ഇരിക്കുന്നതുകൊണ്ട് എല്ലാവരും മൈൻഡൊന്നും ചെയ്യില്ല, ഞങ്ങളെ ചെയ്യില്ല.
ചെയ്യത്തില്ല. അല്ല, അപ്പോൾ ഈ ചക്കവരൽ ചക്ക ചിപ്സ് കഴിക്കാനുള്ളേ ഒരു കൊതി എങ്ങനെ അടക്കിയത്?
ആ കൊതി അടക്കുന്ന ആ അങ്ങനെയല്ല, ഞങ്ങളിങ്ങനെ ഞങ്ങളെ പണി തന്നെ പണിയെടുക്കാണല്ലോ.
ദൈവത്തെ വിളിച്ചു അടക്കിയോ? ആ
ഞങ്ങൾ 8 മണി മുതൽ 5 മണി വരെയാണ് അവിടെ വർക്കിംഗ് ടൈം.
ആ ആ,
അതിൻ്റെ ഇടയ്ക്ക് ഫുഡ് കഴിക്കാൻ ഒരു 10 മിനിറ്റ് നമുക്ക് കിട്ടുള്ളൂ.
ഒരു ദിവസം കിട്ടുന്ന ഈ 50 രൂപ എന്ത് ചെയ്യും?
അമ്മയുടെ കയ്യിൽ കൊടുക്കും.
അമ്മയുടെ കൊടുക്കും. അമ്മ അതെന്ത് ചെയ്യും?
അത് വീട്ടിലെ ആവശ്യത്തിന് എടുക്കും.
എന്ന് വെച്ചാൽ അരി വാങ്ങിക്കാനും ഒക്കെ കേട്ടോ.
അരി.
അരി വാങ്ങാനും എന്താ.
ഓക്കെ, ഒരു ദിവസം നിങ്ങൾ അമ്മയുടെ കയ്യിൽ ഈ 50 രൂപ കൊടുക്കാതെ ഈ ചക്ക ചിപ്സ് വാങ്ങിച്ച് കഴിച്ചെന്ന് പറഞ്ഞു, അങ്ങനെ ഉണ്ടായോ?
ആ ആ കഴിച്ചിട്ടുണ്ട്. അത് അമ്മോട് ചോദിച്ചിട്ടാണ് കേട്ടാ.
ആ, അമ്മയുടെ പെർമിഷൻ ഉണ്ടായിരുന്നു.
അമ്മയുടെ പെർമിഷൻ ഉണ്ടായിരുന്നു.
അമ്മ എന്താ പെർമിഷൻ കൊടുത്ത കാര്യം? വീട്ടിൽ അരി വാങ്ങിക്കുവോ ഇവർ ചക്ക ചിപ്സ് കഴിക്കുവോ?
ഇല്ല, അവർക്ക് ഇഷ്ടമായിട്ടാണല്ലോ അവർ ജോലി എടുത്ത കാശാണ്. അപ്പൊ അവർക്ക് അതിനുള്ള കാശിനാണല്ലോ അവര്.
ആ, ഈ 50 രൂപയ്ക്കും ചിപ്സ് കഴിച്ചോ അവര്?
ഇല്ല, അന്ന് 250 രൂപയ്ക്കാണ് ഒരു കിലോന്.
ആ
അപ്പൊ 50 രൂപയ്ക്ക് മേടിച്ച അധികം ഇല്ല, മൂന്നാൾക്കും കഴിക്കാനുണ്ടാവില്ല.
ആ,
അതൊരു 100-150 ഗ്രാമൊക്കെ അല്ലേ ഉള്ളൂ, മൂന്നാൾക്കും ഒരേ നുള്ളു എടുക്കാനല്ലേ ഉള്ളൂ.
ഓ, ഓക്കെ
അപ്പൊ അവരുടെ ഇഷ്ടത്തിന് അവർ വാങ്ങി. അതിന് വേണ്ടിയിട്ടാണല്ലോ അവർ അധ്വാനിച്ചേ.
ഓക്കെ, കഴിച്ചു. ഈ ചക്ക ചിപ്സ് കൂടാതെ ബിരിയാണിയിലും താല്പര്യം ഉണ്ടായിരുന്നു പറഞ്ഞു. വല്ല ബിരിയാണി കടയിലും ബിരിയാണി ഉണ്ടാക്കാൻ പോയോ?
ബിരിയാണി ഇല്ല, ബിരിയാണി ഇഷ്ടമാണ്.
ഇല്ല. പിന്നെ ബിരിയാണി ഇഷ്ടമാണ്, പിന്നെ അത് വാങ്ങിച്ച് കഴിക്കുമായിരുന്നു.
ആ അത് മേടിച്ച് കഴിക്കും. ഇങ്ങനെ പൈസക്കൊക്കെ കിട്ടുമ്പോൾ അച്ഛനോട് പറഞ്ഞു വിടും, അച്ഛാ ബിരിയാണി മേടിക്കണം.
അപ്പോൾ അന്ന് എത്ര വയസ്സ് പ്രായമുണ്ട് ഈ ചക്ക ചിപ്സ് ഉണ്ടാക്കാൻ പോകുമ്പോൾ?
ചക്ക ചിപ്സ് ഉണ്ടാക്കാൻ പോകുമ്പോൾ എനിക്ക് 7-ാം ക്ലാസ്സിൽ പഠിക്കും.
ഇങ്ങനെ ഈ ജോലി ചെയ്യാൻ പോകുമ്പോഴേ ഈ ചിപ്സ് ആയാലും ഈ ചെറിയ പ്രായത്തിലേക്ക് ചെയ്യേണ്ടി വരുമ്പോൾ അതേസമയം വലിയ അത്യാവശ്യം പഠിപ്പും പത്രാസും ഒക്കെ ഉള്ള ആൾക്കാരൊക്കെ നാട്ടിൽ കാണുമല്ലോ.
ഉണ്ട്.
അവരെ കാണുമ്പോൾ അമലുവിൻ്റെ മനസ്സിൽ എന്താ തോന്നുന്നത്? ഓ, ഭാഗ്യം ചെയ്തവർ എന്നാണോ?
അതെ, അതന്നെ.
അങ്ങനെയാണോ?
ഞാൻ അമ്മോട് പറഞ്ഞിട്ടുണ്ട്, ഓ ആ ചേച്ചിമാരൊന്നും വീട്ടിലെ പണിയൊന്നും എടുക്കണില്ല, ഞങ്ങൾ വീട്ടിലെയും പണിയെടുക്കണ്ട അവിടെയും പോയിട്ട് പണിയെടുക്കണ്ടത്. അപ്പം അവര് നന്നായി പഠിക്കണോണ്ടാണ്, നന്നായി പഠിക്കും, അതുകൊണ്ട് അവര് പഠിച്ച് നല്ല ഉയരങ്ങളിലെത്തും, അതുകൊണ്ടാണ് അവരൊന്നും പണിയെടുക്കാ.
ആ, അമല നന്നായിട്ട് പഠിക്കില്ലേ? അപ്പോൾ
ഞാൻ സമയത്ത് ആവറേജ് ആയിരുന്നു, ആവറേജ് സ്റ്റുഡൻ്റ് ആയിരുന്നു.
ആവറേജ് ആയിരുന്നു. പിന്നെ എപ്പോഴാണ് ആവറേജിൽ നിന്ന് പൊങ്ങിയത്?
പ്ലസ് 2 പഠിക്കുമ്പോഴാണ് ആവറേജ് എന്ന് പോകുന്നത്.
+2. ആ, അപ്പോൾ എപ്പോഴും അങ്ങനെയാണ് മോളെ. ശരിക്കും അത് നമ്മളൊരു ഏതെങ്കിലും ഇന്റർവ്യൂ തന്നെ പോയി കഴിഞ്ഞാലേ നമ്മൾ ബേസിക് ജസ്റ്റ് പാസ്, കുറച്ചുകൂടെ മേളിലായി, അങ്ങനെ കയറി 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 8ാമത്തെ റാങ്കിലെത്തി എന്ന് പറഞ്ഞാൽ അത് നല്ലൊരു കരിയർ ഗ്രോത്താണ്.
ആ ആ എനിക്ക് 10th ആ മാർക്ക് കുറവ്. 10ാം ക്ലാസ്സിലായാലും ആരും പഠിപ്പിക്കാനൊന്നുമില്ല, ഹോസ്റ്റല് അങ്ങനെയൊക്കെ ആയിരുന്നോണ്ട് നമുക്ക് നല്ല അങ്ങനെ പഠനത്തിലൊന്നും മികവ് പുലർത്താനൊന്നും കഴിഞ്ഞില്ല. പിന്നെ +2 ആയപ്പം ടീച്ചർമാർ നന്നായി സപ്പോർട്ട് ചെയ്തു.
പഠിക്കും കുട്ടി. പിന്നെ വീട്ടിൽ കറണ്ടൊക്കെ വന്നു.
ആ
അങ്ങനെയൊക്കെ ആയപ്പോൾ ടീച്ചർമാരുടെ സപ്പോർട്ട് കണ്ടപ്പം എങ്ങനെയെങ്കിലൊക്കെ നന്നായി പഠിക്കണം എന്നുള്ളൊരു വിശ്വാസം ആഗ്രഹം വന്നു.
ആഗ്രഹം വന്നു.
അങ്ങനെ സോഷ്യോളജി നന്നായി പഠിച്ചപ്പോൾ സോഷ്യോളജിയിലെ ക്ലാസ്സിൽ ഫസ്റ്റ് കിട്ടി എനിക്ക്.
ആ കിട്ടി.
അങ്ങനെ ക്യാഷ് പ്രൈസൊക്കെ തന്നു.
എത്ര രൂപ കിട്ടി ക്യാഷ് പ്രൈസ്?
കിട്ടി 100 രൂപ.
ആ 100 രൂപ എന്ത് ചെയ്തു?
100 രൂപ ഞങ്ങളുടെ പൂരായിരുന്നു.
ആ പൂരം എവിടെ?
വീടിൻ്റെ അടുത്തുള്ള ഭരതമ്പലത്തില് പൂരായിരുന്നു.
ആ ഭരതമ്പലത്തിൽ പൂരം. ആ
അപ്പം അമ്മയ്ക്ക് അതിനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ വീട്ടിൽ
ആ 100 രൂപ കൊണ്ട് അമ്മ എന്ത് ചെയ്തു? ഓർമ്മയുണ്ടോ?
വിരുന്നുകാരൊക്കെ വരുമായിരുന്നു. അപ്പൊ അവർക്കുള്ള ഭക്ഷണത്തിനുള്ള സാധനങ്ങളൊക്കെ വാങ്ങാനായിട്ട്.
ആ ഓ അത് ശരി. അമ്മ എപ്പോഴും ഈ മോള് പൈസ ഉണ്ടാക്കിയ കൃത്യമായിട്ട് വീട്ടിൽ കൊണ്ട് തരുമല്ലേ?
തരും തരും.
അത് ആ കാര്യത്തിൽ അമ്മ സന്തോഷവതിയാണ്.
അതെ.
ഓക്കെ, അപ്പോൾ നമുക്കിനി അടുത്ത ചോദ്യത്തിലേക്ക് പോയാലോ?
ആ പോവാം.
നമുക്കിനി 50,000 രൂപയുടെ ചോദ്യമാണ്, 1.5 ലക്ഷം രൂപയുടെ ചോദ്യമാണ്. അടിച്ചാൽ 1.5 ലക്ഷം.
1.5 ലക്ഷം.
ആ ഓക്കെ, അപ്പോൾ നമ്മൾ ഒന്ന് പിടിച്ചോളൂ. നമ്മളിനി ഇത്തിരി മേളിലോട്ട് പോവാണ്. നമ്മൾ കുറച്ച് മേളിലോട്ട് പോയല്ലേ?
ഓ പോവാ.
ഓക്കെ കുട്ടേട്ടാ.
ലെവൽ 2.
ഓക്കെ, കുട്ടേട്ട എന്തോ ചോദിക്കാം, എന്തോ കുന്നായ്മ കേട്ടോ.
ബോസ്, അമലുവിന്റെ കുട്ടിക്കാലത്ത് 4ാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് താങ്കൾക്ക് ഒരു വിവാഹ ആലോചന വന്നിട്ടുണ്ടായിരുന്നു എന്ന് കുട്ടേട്ടൻ മനസ്സിലാക്കുന്നു.
ആ
വന്നിണ്ടായിരുന്നു.
എത്രാമത്തെ വയസ്സിലാ അത്?
നാലാം ക്ലാസ് ആകുമ്പോ 9 വയസ്സ് വന്നിണ്ടായി.
നാലാം ക്ലാസ് ആകുമ്പോൾ 9 വയസ്സോ? 9 വയസ്സിൽ കല്യാണ ആലോചന. എന്തമ്മ ഈ ആമ്പലൂരി സംഭവിക്കുന്നത്? ആ
അതൊരു കസിനാണ്.
ആ
കസിൻ വീട്ടിൽ വന്ന് നിന്നപ്പോ എന്നെ ഇഷ്ടായി. അങ്ങനെ അമ്മോട് പറഞ്ഞിട്ട് പോയി, എന്നോടൊന്നും പറഞ്ഞിട്ടുണ്ടായില്ല.
ആ
അപ്പൊ ആള് പോയി. അത് കഴിഞ്ഞിട്ട് ഞാൻ +2 പഠിക്കും.
അമ്മയോട് എന്താ പറഞ്ഞ അയാള്?
ഇങ്ങനെ അമ്മൂനെ എനിക്ക് ഇഷ്ടമാണ്, കല്യാണം കഴിച്ചു തരുമോ?
ആ
ആന്റി എന്നാ വിളിക്കണേ.
ആ
ആന്റി എനിക്ക് കല്യാണം കഴിച്ചു തരുമോ? ഞാൻ ഇങ്ങനെ ആൾക്ക് എന്നാലും ഒരു വയസ്സിന് മൂത്തതാണ്, അത്രേ ഉള്ളൂ.
ആ അയാൾക്ക് എത്ര വയസ്സുണ്ട് അപ്പോൾ? അത്രയേ ഉള്ളൂ. അയാൾക്ക് 10-ാം വയസ്സിലാണ് ഈ ആഗ്രഹം വന്നത്. ഇയാളുടെ 9-ാം വയസ്സുകാരോട് പറയുകയും ചെയ്തു.
ആഗ്രഹം വന്നത് 9 പറയും.
നല്ല പ്രായം എന്തായാലും. ഓക്കെ. ആ ആ
അങ്ങനെ പറഞ്ഞു. അത് ആള് പോയി.
ആ
അത് കഴിഞ്ഞിട്ട് ഞാൻ +2 പഠിക്കുമ്പോൾ ഒരു ഫോൺ കോൾ വന്നു. ആന്റി ഇത് ഞാൻ ഉണ്ണി എന്നാട്ട പേര്, ഉണ്ണിമോനാണ്.
ആ
ആന്റിയോട് ഞാൻ അന്ന് വന്ന് നിന്നപ്പോൾ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഒരു കാര്യം പറഞ്ഞു.
ആന്റിക്ക് ഓർമ്മയുണ്ടോ എന്ന് ചോദിച്ചുട്ടാ. അപ്പൊ അടുത്ത് ഞാൻ നിൽക്കണ്ടിട്ടാ.
ആ
അപ്പൊ ആരമ്മ എന്ന് ചോദിച്ചു. അപ്പം പറഞ്ഞു ഇങ്ങനെ ഉണ്ണിമോനാണ് വിളിക്കണേന്ന് ചോദിച്ചു. അവൻ എന്തോ എന്നോട് അന്നൊരു കാര്യം പറഞ്ഞിട്ടുണ്ട്, എന്താന്ന് എനിക്ക് ഓർമ്മയില്ല, പക്ഷെ അവന് നല്ല ഓർമ്മയുണ്ടെന്ന്. ഞാൻ വിചാരിച്ചു എന്തിട്ടാണാവോ കാര്യം. എനിക്കും ഒരു ഇൻട്രസ്റ്റ് എന്താണ് അറിയാൻ, എന്തായിരിക്കും അന്ന് വന്നിട്ട് ഇത്ര ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ എന്തോ.
ആ ആ
ആന്റി എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു കാര്യമാണ്, ആന്റി വിചാരിച്ചാൽ അത് നടക്കുള്ളൂ എന്നൊക്കെയാട്ടാ പറയണത്.
ആ
അത് കഴിഞ്ഞിട്ട് ആന്റി ഞാൻ ആന്റിയുടെ വീട്ടിലേക്ക് വരട്ടെ എന്ന് ചോദിച്ചു. അമ്മ പറഞ്ഞു ആ വന്നോ നീ, അതിനെന്താ നീ വരാലോ എന്നൊക്കെ പറഞ്ഞിട്ട് ആള് വീട്ടിൽ വന്നു. വീട്ടിൽ വന്നിട്ട് അമ്മോട് പറഞ്ഞു, ആന്റി എനിക്കിങ്ങനെ അമ്മൂനെ ഇഷ്ടമാണ്, ഞാൻ പഠിച്ചൊരു എഞ്ചിനീയറൊക്കെ ആയിട്ട് വരുമ്പോൾ ആന്റി ഇങ്ങനെ കല്യാണം കഴിപ്പിച്ച് തരുമോ എന്ന് ചോദിച്ചു.
ആ ഓക്കെ.
അപ്പൊ അമ്മ എന്നെ നോക്കി. അത് കഴിഞ്ഞിട്ട് ചേച്ചിമാർക്കോടൊക്കെ ഇങ്ങനെ പറഞ്ഞു. ചേച്ചിമാരും എന്നെ നോക്കി. എനിക്കപ്പോഴാണ് അറിയണത് ഇങ്ങനെ കല്യാണാലോചനയൊക്കെയാണ് പുള്ളി വന്നേക്കണേ ഉള്ള കാര്യം ഞാൻ
ആ അപ്പഴാ മനസ്സിലായി.
അപ്പൊ നമ്മുടെ പ്രായം എത്രയാ?
ആള് മനസ്സിലായി. അപ്പൊ ഞാൻ പ്ലസ് ടു പ്ലസ് ടു ആ എനിക്ക് ആൾക്കൊരു 18 ഉണ്ടാവും.
17 വയസ്സായോ? ആ, ഏകദേശം അടുത്തു. ആ, ഓക്കെ. ആ ചേട്ടായിയുടെ പ്രായമോ? 18 ഉണ്ടാവും.
അപ്പം ആള് കോട്ടയംകാരനാട്ടാ.
ആ,
അപ്പൊ ഇങ്ങനെ വന്നിട്ട് പറഞ്ഞു, ആന്റി എനിക്ക് ഇഷ്ടമാണ്, ഇങ്ങനെ കല്യാണം കഴിപ്പിച്ച് തരുമോന്ന് ചോദിച്ചു. അപ്പൊ എന്നോട് ചോദിച്ചു അവളുടെ ഇഷ്ടം എന്താന്ന് ചോദിക്കാൻ പറഞ്ഞു. എന്നോട് ഞാൻ ഇങ്ങനെ പെട്ടെന്ന് പറഞ്ഞു എനിക്കിഷ്ടല്ല, ഇഷ്ടല്ല, അടിച്ച് പറഞ്ഞു.
പറഞ്ഞു, അടിച്ച് തകർത്ത് കളഞ്ഞു. ആ ആ ആത്മാർത്ഥമായിട്ട് പറഞ്ഞാണോ?
അതന്നെ, എനിക്ക് ഇഷ്ടല്ല, ആത്മാർത്ഥമായിട്ട് പറഞ്ഞാണ്, എനിക്കിഷ്ടല്ല.
ആ,
എനിക്കൊരു ഇത്രയും നാൾ നമ്മളൊരു ബ്രദറിനെ പോലെ കണ്ടിട്ട് പെട്ടെന്ന് ഒരു ദിവസം ഇഷ്ടമായിട്ട് കല്യാണം കഴിക്കാന്നൊക്കെ പറയുമ്പോൾ ഒരു വിഷമം നടക്കണില്ല, എനിക്കത് വിശ്വസിക്കാൻ കൂടി പറ്റണില്ല.
നടക്കുന്നില്ല. ആ
അപ്പം ഞാൻ പറഞ്ഞു എനിക്ക് പറ്റില്ല, എനിക്കൊരു ചേട്ടൻ്റെ സ്ഥാനത്ത്, എനിക്ക് ആങ്ങളമാരൊന്നും ഇല്ലല്ലോ, അതുകൊണ്ടൊരു ചേട്ടൻ്റെ സ്ഥാനത്ത് നിന്നാൽ മതി എന്ന് പറഞ്ഞു.
ആ ആ ആ പുള്ളി അങ്ങനെ നിന്നിട്ട് പോയോ?
അങ്ങനെ ആൾക്കത് വിഷമം. ആള് വന്നിട്ട് 2 ദിവസം നിൽക്കാൻ വന്നതാണ്.
ആ,
ഞാനിത് വെട്ടി തുറന്ന് പറഞ്ഞപ്പോൾ 2 ദിവസം കഴിഞ്ഞപ്പോൾ 2 ദിവസം മുമ്പ് ആള് പോയി, സ്ഥലം വിട്ടു.
സ്ഥലം വിട്ടു.
ആള് സ്ഥലം വിട്ടു പോയി.
ആ,
പിന്നൊരു ഫോൺ കോൾ വന്നു. ആളുടെ ഒരു കസിനാണ് വിളിച്ച് പറയണത്, ആളിങ്ങനെ വണ്ടി ആക്സിഡന്റ് ഉണ്ടായിട്ട് മരിച്ചു എന്ന് പറഞ്ഞ്.
അയ്യോ. ആ,
ബൈക്ക് എടുത്ത് പോയപ്പോൾ ആക്സിഡന്റ്, ലോറിക്ക് ഇടിച്ചിട്ട് മരിക്കുകയാണ് ചെയ്തത്.
വീട്ടിൽ നിന്ന് പോയപ്പോഴാണോ?
ആ വീട്ടിൽ നിന്ന് പോയപ്പോൾ.
വലിയ വിഷമമായി പോയി കാണുമല്ലോ.
അപ്പൊ എനിക്കാണെങ്കിൽ ഭയങ്കര വിഷമമായിരുന്നു ആ സമയത്തൊക്കെ,
ആ, സങ്കടമായി പോയി അല്ലേ?
സങ്കടം. കാരണം ആൾക്കിങ്ങനെ കുറെ ഡ്രീംസ് ഉള്ള ആളായിരുന്നു.
അപ്പം നമുക്ക് ചില ആ
എഞ്ചിനീയർ ആവണം, നല്ല ഡാൻസറാണ്.
ആ
അപ്പൊ D4-ലൊക്കെ പോയിട്ടുണ്ട് ആളിങ്ങനെ കോമ്പറ്റീഷന് പങ്കെടുക്കാനൊക്കെ ആയിട്ട് പോയിട്ടുണ്ട്.
ആ
അപ്പം നല്ലൊരു കഴിവുള്ള ആള് ദൈവം വേഗം എടുത്തു. ആ ഒരു വിഷമം.
ഓക്കെ,
അപ്പം അമ്മയൊക്കെ ഭയങ്കര കരച്ചിലൊക്കെ ആയിരുന്നു.
അന്നല്ലേ?
നല്ലൊരു പയ്യൻ, ഞങ്ങളുടെ കുടുംബത്തിലൊരു നല്ലൊരു പയ്യൻ, പഠിക്കണ ഒരു പയ്യൻ, 10th നല്ല മാർക്ക് ഉണ്ടായിരുന്നു, 4+ ഒക്കെ ഉണ്ടായിരുന്നു.
ഓ, അത് ശരി. Okay okay okay. ചില കാര്യങ്ങളൊക്കെ നമുക്ക് നിയന്ത്രിക്കാൻ പറ്റത്തില്ല, നമ്മൾ
അപ്പൊ ആകെ പെട്ടെന്ന് ഷോക്കായിരുന്നു അത്, ഇങ്ങനെ ആള് പെട്ടെന്ന് ഇങ്ങനെ വണ്ടി ഇടിച്ച്.
മരിച്ചു എന്നുള്ളത് അല്ലേ? നമുക്ക് ആ സങ്കടമൊക്കെ മാറ്റിയിട്ട് മത്സരിക്കണം. 1 കോടി അടിച്ച് മാറ്റിയാലേ നമുക്ക്. അപ്പോൾ 1 കോടി കിട്ടിയെന്നിരിക്കട്ടെ, എന്ത് ചെയ്യും?
മറ്റേ
അന്ന് കിടന്നുറങ്ങുമോ?
1 കോടി അന്നൊന്ന് സമാധാനത്തോടൊന്ന് ഉറങ്ങാം.
ഉറങ്ങും അല്ലേ? 1 കോടി കിട്ടിയാൽ എന്തൊക്കെ ചെയ്യാൻ പറ്റും? പെട്ടെന്ന്
ആദ്യം അമ്മയ്ക്ക് നല്ല ഡ്രസ്സ്, അച്ഛനും അമ്മയ്ക്ക് നല്ലൊരു ഡ്രസ്സ് മേടിച്ചു കൊടുക്കണം, നല്ലൊരു ഫുഡ് ഡ്രസ്സ് മേടിച്ചു കൊടുത്തിട്ടുണ്ട്.
ഡ്രസ്സ് വാങ്ങിച്ചു കൊടുക്കണം. അത് ഇതുവരെ പറ്റിയിട്ടില്ലയോ?
നമ്മൾ ഈ വിലയൊക്കെ നോക്കിയിട്ട് ഇങ്ങനെ എങ്ങനെ ഡിസ്കൗണ്ട് കിട്ടും അങ്ങനെയുള്ള കടകളൊക്കെ പോയിട്ടാണ് മേടിച്ചിട്ടുള്ളത്.
ചെറിയ വിലയ്ക്കുള്ളതേ വാങ്ങിച്ചിട്ടുള്ളൂ. അപ്പോൾ ഇതാണെങ്കിൽ നല്ല സൂപ്പർ വിലയ്ക്കുള്ളത് വാങ്ങിക്കും.
അപ്പം അതന്നെ ഒരു വില ഇങ്ങനെ നമ്മൾ പ്രൈസിന്റെ ഇത് നോക്കാണ്ട് ഒരു ഇഷ്ടപ്പെട്ട ഒരു ഡ്രസ്സ് മേടിച്ചു കൊടുക്കണം, അതേപോലെ തന്നെ ഇഷ്ടപ്പെട്ട ഒരു ഭക്ഷണം മേടിച്ചു കൊടുക്കണം, നല്ലൊരു ഹോട്ടലിൽ കയറിയിട്ട്.
ഇതുവരെ അത് അമ്മലുവിന് പറ്റിയിട്ടില്ല അല്ലേ?
പറ്റിയിട്ടില്ല.
ആദ്യമായിട്ടാണ് ഈ പ്രോഗ്രാമിൽ വന്നൊരു മത്സരാർത്ഥി അവരുടെ ഏറ്റവും വലിയ സ്വപ്നം ഇതാണെന്ന് പറയുന്നത്. മിടുക്കി.